ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ ഷൂട്ടൊക്കെ ഇതാ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ആരാണ് സീസൺ സിക്സ് വിന്നറെന്നും ആരൊക്കെയാണ് റണ്ണറപ്പ് ആയിരിക്കുന്നത്, ആരൊക്കെയാണ് എവിക്റ്റായി പുറത്തു പോയെന്ന് നമുക്ക് ഈ വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ് കൃത്യം ഏഴ് മണിക്ക് തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തതായിരിക്കും. എന്തൊക്കെയാണ് വമ്പൻ പരിപാടിയാണ് ബിഗ് ബോസ് അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി ഒരുപാട് മത്സരാർത്ഥികളും അതോടൊപ്പം തന്നെ സിനിമ, സീരിയൽ തുടങ്ങിയ മേഖലയിൽ നിന്നുള്ള സെലിബ്രിറ്റീസ് അടക്കം പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടി വളരെ മികച്ചതാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രയത്നം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒരു ഈ സീസൺ സിക്സിലെ വിന്നർ ആരാണെന്നും അതോടൊപ്പം തന്നെ റണ്ണറപ്പ് ആയിട്ട് വന്നത് എവിക്റ്റ് ആയത് ആരാണെന്നൊക്കെ നോക്കുകയാണെങ്കിൽ അവസാന പൊസിഷനിൽ അഞ്ചാം സ്ഥാനത്ത് വന്നത് ഋഷിയാണ്. ഋഷി ബിഗ് ബോസ് ഹൗസിൽ നിന്നും വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാലാം സ്ഥാനത്ത് വന്നിട്ടുണ്ടായിരുന്നു അഭിഷേക് ശ്രീകുമാർ ആയിരുന്നു. അഭിഷേക് ആണ് ഫോർത്ത് പൊസിഷനിൽ വന്ന് എവിക്റ്റ് ആയി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ടോപ്പ് ത്രീ പൊസിഷനിൽ വന്നത് നമ്മുടെ സ്വന്തം ജാസ്മിൻ ആയിരുന്നു. ബിഗ് ബോസ് ക്യൂൻ എന്ന് വിശേഷിപ്പിക്കുക. അതോടൊപ്പം തന്നെ കപ്പ് ഉയർത്ത് നമ്മൾ പ്രതീക്ഷിച്ച ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ജാസ്മിൻ. എന്തൊക്കെയാണ് ജാസ്മിൻ എവിക്റ്റായി പുറത്തു പോയിരിക്കുകയാണ്. പിന്നെ നിലവിൽ അവശേഷിക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ജിന്റോയും അർജുനും. രണ്ടുപേരും കപ്പ് ഉയർത്തുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നെങ്കിലും വോട്ടിംഗ് ലീഡ് അനുസരിച്ച് നമ്മൾ കണ്ടാലും ജിന്റോപ്പം തന്നെയായിരുന്നു മുന്നിൽ. എന്തൊക്കെയാണ് വോട്ടിംഗ് ഒക്കെ ശരിവെക്കുന്ന രീതിയിലുള്ളൊരു സത്യ ഒരു സീസൺ സിക്സ് വിന്നറാണ് വിന്നർ വിന്നറിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. റണ്ണറപ്പായിട്ട് അർജുൻ മാറുന്ന കാഴ്ചയും റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ലാലേട്ടൻ ജിന്റോയെ സീസൺ സിക്സ് വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്ന ഒരു വാ- വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ഷൂട്ടൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വന്ന വിവരങ്ങളെല്ലാം തന്നെ സത്യമാണ്. എന്തായാലും നമുക്ക് ഏഴ് മണിയോടുകൂടി ആ ഒരു ഒരു ആ ഒരു എപ്പിസോഡ്, അതായത് ഗ്രാൻഡ് ഫിനാലെ എപ്പിസോഡ് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അപ്പോൾ കൃത്യം ഏഴ് മണിക്ക് ഗ്രാൻഡ് ഫിനാലെ ഷൂട്ട് തുടങ്ങുമ്പോൾ നമ്മൾ ലൈവായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈവ് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്നും സീസൺ സിക്സിൽ ജിന്റോ കപ്പ് അടിച്ചതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.